Shri Vaseef, DYFIയും ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിൽ നിങ്ങൾ പ്രഖ്യാപിച്ചതിനേക്കാൾ കൂടുതൽ വീടുകളാണ് നിങ്ങൾ നൽകിയത്, അല്ലെങ്കിൽ അതിനുള്ള തുകയാണ് നൽകിയത്. അത് വലിയ ആഘോഷപൂർവ്വം, മീൻസ് വലിയ പരിപാടിയായി പരസ്യമായി നൽകുകയും ചെയ്തു മുഖ്യമന്ത്രിക്ക്. നിങ്ങൾ എത്ര വീടായിരുന്നു പ്രഖ്യാപിച്ചത്? അതിൽ എത്ര വീടാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ പിരിച്ച് നൽകിയത്, കൊടുത്തത്? ആക്രി ചലഞ്ചും ബിരിയാണി ചലഞ്ചിലൂടെയും ഒക്കെ. അത് പറഞ്ഞു തുടങ്ങാം വസീഫ്.
അജിംസ്, ഞങ്ങൾ നേരത്തെ നിങ്ങൾക്കറിയാം, ഈ കോവിഡിൻ്റെ സമയത്ത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ആഹ്വാനപ്രകാരം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏകദേശം 12 കോടി രൂപ ഇതേ രീതിയിൽ സമാനമായ ആക്രി പെറുക്കി മറ്റ് രീതിയിലൊക്കെ പണം കണ്ടെത്തി ഞങ്ങളുടെ പ്രവർത്തകരുടെ എല്ലാ വിഹിതവും ഒക്കെ ചേർത്ത് 12 കോടി രൂപ സംഭാവന ചെയ്തവരാണ് ഡിവൈഎഫ്ഐ. ഇവിടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായ സമയത്ത്, വലിയ അപകടമുണ്ടായ സമയത്ത് ഞങ്ങളെല്ലാം രക്ഷാപ്രവർത്തനത്തിലാണ്. നിങ്ങൾക്കറിയാം, ദുരന്തത്തിൻ്റെ വ്യാപ്തി നമുക്ക് അന്ന് അറിയില്ല, എത്രത്തോളമുണ്ട് എന്നുള്ളത് അന്ന് തിട്ടപ്പെടുത്തിയിട്ടില്ല, അതിലേക്ക് എത്തുന്നില്ല, എത്ര പേര് മരിച്ചു ഒന്നും വന്നിട്ടില്ല, കൃത്യമായ കണക്കുകളൊന്നും നമുക്ക് വന്നുകൊണ്ടേയിരിക്കുന്ന സമയമാണ്. എത്ര വീടുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളത് നമുക്കറിയില്ല. തൊട്ടടുത്ത ദിവസം തന്നെ ഞങ്ങൾ വയനാട്, കോഴിക്കോട്ടെ കുറച്ച് വളണ്ടിയേഴ്സ്, കണ്ണൂരിലെ കുറച്ച് വളണ്ടിയേഴ്സ്, യൂത്ത് ബ്രിഗേഡിൻ്റെ പ്രവർത്തകർ എല്ലാം വയനാട് കേന്ദ്രീകരിക്കുകയാണ്. ബാക്കി സംസ്ഥാനത്തുള്ള പ്രവർത്തകരാകെ ഞങ്ങളുടെ സഖാക്കൾ വയനാട്ടിലേക്ക് വരണോ, ഞങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ള ഒരു ചോദ്യമുണ്ട് ഞങ്ങളൊരു സംഘടനാപരമായിട്ട്. ആ സമയത്ത് ഞങ്ങൾ ആലോചിച്ചു, വയനാടിന് എന്ത് തന്നെയായാലും നമുക്ക് കുറച്ച് വീടുണ്ടാക്കി കൊടുക്കണം. ഞങ്ങൾക്കറിയില്ല, ഇതിൻ്റെ രീതിയൊന്നും അന്ന് പ്രഖ്യാപിച്ചിട്ടില്ല, എത്ര വീട് പോയിട്ടുണ്ട് എന്നുള്ളൊരു കണക്കും ഞങ്ങളുടെ മുമ്പിലില്ല. ഞങ്ങളന്ന് ഓൺലൈനായി ഒരു യോഗം ചേർന്ന് ഞങ്ങളന്ന് ആദ്യഘട്ടം എന്നുള്ള നിലക്ക്, ആദ്യഘട്ടം ഇത് വേണ്ടി വരും എന്നുള്ള നിലക്ക് ഞങ്ങൾ ഒരു 25 വീട് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു ആലോചന നടത്തി. 25-ൽ കുറയാത്ത വീട് നിർമ്മിച്ചു കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു കാഴ്ചയിൽ ഞങ്ങളെത്തി. കാരണം വയനാടാണ്, ഇത് സാധാരണ നമ്മൾ ലൈഫിൽ വീടുണ്ടാക്കി കൊടുക്കുന്നത് പോലെ അല്ല ഗവൺമെൻറ് ആലോചിക്കുക എന്നൊക്കെ ആദ്യം തന്നെ നമുക്കറിയാം. കുറച്ച് പണം അധികം വേണ്ടി വരും, കാരണം ആ ഒരു ജീവിത നിലവാരത്തിൽ ജീവിച്ചവരാണ്. പിന്നെ വയനാടിൻ്റെ ആ സുരക്ഷാ പ്രശ്നമൊക്കെ ഉണ്ട്. അവിടുത്തെ ഇനിയും ഒരു അപകടമുണ്ടായാൽ അപകടം സംഭവിക്കാത്ത തരത്തിലുള്ള വീടുണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫൗണ്ടേഷനൊക്കെ കുറച്ച് എക്സ്പെൻസീവ് ആകും എന്നൊക്കെ നമുക്കറിയാം. ഏകദേശം കുറച്ച് പണം ചിലവ് വരും. അതുകൊണ്ട് തന്നെ 25-ൽ കുറയാത്ത വീട് ഞങ്ങൾ ആദ്യം തന്നെ പ്രഖ്യാപിക്കുക. ഞങ്ങളുടെ ആ പ്രഖ്യാപനം കഴിഞ്ഞ് ഞങ്ങൾ കേരളത്തിലുടനീളം അതിൻ്റെ പ്രവർത്തനത്തിലേക്ക് ഞങ്ങളുടെ സഖാക്കൾ പോയി. വയനാട് ചുരം ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ പൂർണ്ണമായും ഞങ്ങളും ഈ പ്രവർത്തനത്തിൽ നിന്നു. ആദ്യത്തെ ഒന്നോ രണ്ടോ മാസം തന്നെ ഞങ്ങളുടെ ഏകദേശം കേരളത്തിലെ DYFIയുടെ ഘടകങ്ങളെല്ലാം ഇത് പൂർത്തീകരിച്ചു. കുറച്ച് കമ്മിറ്റികൾ മാത്രം അവർ ശേഖരിച്ച ഉൽപ്പന്നങ്ങളും മറ്റും ഒക്കെ വിൽക്കാൻ വേണ്ടിയുള്ള സമയവും മറ്റും എടുത്തു. ഞങ്ങൾ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു. ഞങ്ങളുടെ ഓഫർ ഞങ്ങൾ തരാൻ തയ്യാറാണ്, എത്ര രൂപ വേണ്ടി വരും എന്ന് ഞങ്ങൾ ചോദിച്ചു. അങ്ങനെ ചോദിച്ച സമയത്ത് ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു, ഇതിനൊരു സെപ്പറേറ്റ് അക്കൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്, ആ അക്കൗണ്ടിലേക്ക് നിങ്ങൾ പണം അയച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഞങ്ങളെ യോഗം വിളിച്ചു. ഞങ്ങളെ യോഗം വിളിച്ചപ്പോൾ ഞങ്ങൾ 25 വീടാണ് പ്രഖ്യാപിച്ചത്. ഞങ്ങൾ അതിനനുസരിച്ച് ആണ് കൊടുക്കാൻ പറ്റും എന്നുള്ള നിലക്ക് ആദ്യം തന്നെ 25 വീടാണെങ്കിൽ ഞങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലെത്തി. പക്ഷെ ഞങ്ങളുടെ ഫണ്ട് വിപുലപ്പെട്ടു. ഞങ്ങളുടെ സഖാക്കൾ, പ്രവർത്തകർ എല്ലാം തെരുവിലിറങ്ങി നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആക്രി പെറുക്കി, ചായ വിറ്റു, കല്ല് ചുമന്നു, കല്യാണത്തിന് നീക്കിവെച്ച പണം സംഭാവന ചെയ്തു. അങ്ങനെ കേരളമാകെ ഡിവൈഎഫ്ഐയുടെ സഖാക്കൾ, പ്രവർത്തകർ ഒന്നിച്ചങ്ങിറങ്ങി. ഒന്നിച്ചിറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സ്വരൂപിക്കാൻ സാധിച്ചത് 20 കോടി രൂപയാണ്. അതായത് 25 വീട് പ്രഖ്യാപിച്ച ഞങ്ങൾക്ക് 100 വീട് നിർമ്മിച്ചു നൽകാൻ ആവശ്യമായ പണം ഈ നാട്ടിൽ നിന്ന് സമാഹരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ പങ്കെടുത്തു. ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ കേരള ഗവൺമെൻറ്റുമായി സഹകരിച്ച് ഞങ്ങൾ വീട് നിർമ്മിച്ചു കൊടുക്കും എന്നാണ് പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു, ഞങ്ങൾ പോയി പങ്കെടുത്തു. യോഗത്തിന് ശേഷം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളിതാ 25 വീടല്ല 100 വീടിനുള്ള പണം തരാം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിച്ചത് പ്രകാരം 20 ലക്ഷം രൂപയാണ് ഒരു വീടിന് ഒരു സ്പോൺസർ കൊടുക്കേണ്ടത്. അങ്ങനെ ഞങ്ങൾ 20 കോടി രൂപ ആ പ്രത്യേക അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് അഭിമാനബോധത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ചർച്ചയിലൊക്കെ പങ്കെടുക്കുന്നത്.